സമസ്തയിലെ തർക്കത്തിൽ സമവായമായി ഇരുവിഭാഗങ്ങളും ഒന്നിച്ചു നീങ്ങാൻ നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ധാരണയായി. സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപസമിതി രൂപീകരിച്ചു. എസ് മഹേഷ് കുമാറാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. മഹേഷ്, ജിഫ്രി മുത്തുക്കോയ തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും കൂടിയുള്ള ഒരു നിർണായക യോഗം നടന്നിരുന്നു. അതിലാണ് ഇപ്പോൾ ഭിന്നതകൾ പരിഹരിക്കാൻ ഒരു ഒൻപതംഗ സമിതി രൂപീകരിക്കുന്നത്. എന്തൊക്കെയാണ് പുതിയ തീരുമാനങ്ങൾ?
ഈ സമസ്തയിലെ ഇപ്പോൾ നൂറാം വാർഷികത്തിലേക്കൊക്കെ കടക്കുമ്പോൾ സമസ്തയ്ക്കുള്ളിൽ തർക്കങ്ങളുണ്ട്. പലപ്പോഴും ഈ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നടന്ന ഈ യോഗങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ പരിഹരിക്കാൻ കൂടിയാണ് ഒന്നിച്ചിരിക്കാനും ഈ വിഷയം പരിഹരിക്കാനുമുള്ള ഒരു നീക്കം നടത്തിയത്. ഇന്ന് അതിന്റെ ഭാഗമായിട്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ജിഫ്രി മുത്തുക്കോയ തങ്ങളും അടങ്ങുന്ന സമസ്തയുടെ നേതാക്കൾ, ഒപ്പം സമസ്തയിലെ മറ്റു പ്രധാന നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന ഒരു യോഗമാണ് ഇന്ന് മലപ്പുറത്ത് നടന്നത്. ഈ യോഗത്തിന് ശേഷമാണ് ഒരു ഉപസമിതിക്ക് രൂപം നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ ഉപസമിതി പരസ്പരമുള്ള ഈ തർക്കങ്ങൾ പരിഹരിക്കാൻ കൂടിയാണ് ഈ